അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇന്ന അലൈക്കും ലഹാഫിളീൻ കിറാമൻ കാതിബീൻ യഅലമൂന മാ തഫ്അലൂൻ. ഇന്നൽ അബ്റാറ ലഫീ നഈം വഇന്നൽ ഫുജ്ജാറ ലഫീ ജഹീം. യസ്ലൗനഹാ യൗമദ്ദീൻ വമാ ഹും അൻഹാ ബിഗായിബീൻ. വമാ അദ്റാക മാ യൗമുദ്ദീൻ. സുമ്മ മാ അദ്റാക മാ യൗമുദ്ദീൻ. യൗമ ലാ തംലികു നഫ്സുൻ ലിനഫ്സിൻ ശൈആ വൽ അംറു യൗമഇദിൻ ലില്ലാഹ്. സദഖല്ലാഹുൽ അളീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറ അൽ ഇൻഫിത്താറിൻ്റെ പത്ത് മുതൽ പത്തൊമ്പത് കൂടി ആയത്തുകളാണ് ഓതി വെച്ചത്. അർത്ഥം ശ്രദ്ധിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇന്ന അലൈക്കും ലഹാഫിളീൻ. വഇന്ന അലൈക്കും, തീർച്ചയായും നിങ്ങളുടെ മേലുണ്ട്, ലഹാഫിളീൻ മേൽനോട്ടക്കാരായ ചിലർ, ഹിറാമിൻ മാന്യന്മാരായ അഥവാ ആദരണീയരായ, കാത്തിബീൻ എഴുത്തുകാർ, യഅലമൂന അവരറിയുന്നു, മാ തഫ്അലൂൻ നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അത്. ഇന്നൽ അബ്റാറ ലഫീ നഈം. ഇന്നൽ അബ്റാറ തീർച്ചയായും പുണ്യവാന്മാർ, ലഫീ നഈം സുഖാനുഗ്രഹങ്ങളിലായിരിക്കും. വൈന്നൽ ഫുജ്ജാറ എന്നാൽ പാപികൾ, ലഫീ ജഹീം കൊടും നരകത്തിലായിരിക്കും. യസ്ലൗനഹ അവർ അതിൽ കത്തിയാളും, യൗമദ്ദീൻ പ്രതിഫല നാളിൽ. വമാഹും അവരാകട്ടെ അൻഹ അതിൽ നിന്ന്, ബിഗായിബീൻ ഒരിക്കലും ഓടി രക്ഷപ്പെടാൻ കഴിയാത്ത, പുറത്തു പോകാൻ കഴിയാത്ത അവസ്ഥയിലായിരിക്കും. വമാ അദ്റാക താങ്കൾക്ക് എന്തറിയാം, മാ യൗമുദ്ദീൻ എന്താണ് പ്രതിഫല നാളെന്ന്.
സുമ്മ പിന്നെയും, മാ അദ്രാക്ക താങ്കൾക്ക് എന്തറിയാം, മാ യൗമുദ്ദീൻ എന്താണ് ഈ പ്രതിഫല നാളെന്നാൽ, യൗമ അന്നത്തെ ദിവസം, ലാ തംലിക്കു നഫ്സുൻ ഒരാളും ഉടമപ്പെടുകയില്ല, ലി നഫ്സിൻ ഒരാൾക്കും, ഷൈഅ യാതൊന്നും, അഥവാ ഒരാളും ഒരാൾക്കും യാതൊന്നും അന്ന് ചെയ്തു കൊടുക്കാൻ കഴിയില്ല. വൽ അംറു കാര്യങ്ങൾ, യൗമൈദിൻ അന്നത്തെ ദിവസം, ലില്ലാഹ് അള്ളാഹുവിന് മാത്രമായിരിക്കും. അധികാരങ്ങൾ മുഴുവൻ അന്ന് അള്ളാഹുവിന് മാത്രമായിരിക്കും. സൂറത്തുൽ ഇൻഫിത്താറിന്റെ ഒമ്പത് ആയത്തുകൾ നേരത്തെ ഓതി വെക്കുകയുണ്ടായി. അവസാനം പറഞ്ഞ ആയത്തുകളിൽ ഈ ലോകത്ത് തെറ്റ് ചെയ്തവനോടും തെറ്റ് ചെയ്യാത്തവരോടും വളരെ നല്ല നല്ല നിലക്ക് പെരുമാറിയിട്ടുള്ള അള്ളാഹുവിനെ സംബന്ധിച്ച് നിങ്ങൾ ഒരിക്കലും തെറ്റിദ്ധാരണ ഉണ്ടാവരുത്, മറ്റാരുടെയും ചതിയിൽ നിങ്ങൾ പെടരുത്. അവൻ നിങ്ങളെ സൃഷ്ടിച്ചു, നിങ്ങളെ രൂപപ്പെടുത്തി, നിങ്ങളെ മാന്യമായ നിലയിൽ അതിലെല്ലാം നീതി കാണിച്ചു. ഏത് രൂപത്തിലാണോ നിങ്ങളെ സൃഷ്ടിക്കേണ്ടത് അതേ രൂപത്തിൽ അള്ളാഹു സൃഷ്ടിച്ചു. നിങ്ങൾ ഒരിക്കലും പ്രതിഫല നാളിനെ എതിർക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ നിർത്തിയത്. ഇവിടെ അള്ളാഹു പറയാണ്, വൈന്ന അലൈക്കും ലഹാഫിളീൻ, തീർച്ചയായും നിങ്ങളുടെ മേൽ നിങ്ങളെ നോക്കിക്കൊണ്ട് മേൽനോട്ടക്കാരായി ചില ആളുകളുണ്ടാവും, ചില മലക്കുകളുണ്ടാവും. നമ്മൾ അള്ളാഹുവിനെ അംഗീകരിച്ചാലും അംഗീകരിച്ചില്ലെങ്കിലും നമ്മളുടെ കാര്യങ്ങൾ നോക്കാൻ അള്ളാഹു ചിലരെ ഏർപ്പാടാക്കിയിട്ടുണ്ട് എന്നർത്ഥം. അവരാ കാര്യം ഭംഗിയായി നിറവേറ്റും. കിറാമൻ കാത്തിബീൻ, വളരെ ആദരണീയരായ ചില എഴുത്തുകാർ, അവർ കൃത്യമായി എഴുതിക്കൊണ്ടിരിക്കും. ചില മുഫസ്സിറുകൾ പറഞ്ഞത് രാവിലെയും വൈകുന്നേരവും വേറെ വേറെ എഴുത്തുകാരാണെന്നാണ്. ചിലർ പറയുന്നത് ഒരാൾക്ക് തന്നെ അഞ്ച് പേര് വെച്ച് എഴുതാനുണ്ടെന്നാണ്. റഖീബ് അതീദ് എന്ന് സാധാരണ നമ്മൾ ഉപയോഗിക്കാറുമുണ്ട്. ആ നിലക്ക് നമ്മൾ ചെയ്തു കൂട്ടുന്ന എല്ലാ സൽപ്രവർത്തികളും ദുഷ്പ്രവർത്തികളും എഴുതി വെക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏർപ്പാടാക്കിയിട്ടുണ്ട് എന്നർത്ഥം. യഅലമൂന മാ തഫ്അലൂൻ, നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അതൊക്കെ അവർക്കറിയാം. രഹസ്യമായി ചെയ്താലും പരസ്യമായി ചെയ്താലും ഭൂമിന്റെ ഉള്ളറകളിൽ വെച്ച് ചെയ്താലും ആകാശത്തിൽ വെച്ച് ചെയ്താലും എല്ലാം വളരെ വ്യക്തമായി അവരത് രേഖപ്പെടുത്തും, അവർക്കതിനെപ്പറ്റി അറിയാം. ഇന്നൽ അബ്റാർ ലഫീ നഈം, തീർച്ചയായും പുണ്യവാന്മാർ. ഈ എഴുതിയതിന്റെ ശേഷം അഥവാ ശേഷിപ്പ് ഇതായിരിക്കും, അബ്റാർ, അൽ അബ്റാർ പുണ്യവാന്മാർ, ലഫീ നഈം, അവർ വളരെ അനുഗ്രഹത്തിലായിരിക്കും, സുഖാനുഗ്രഹങ്ങളിലായിരിക്കും. ഇവിടുന്ന് നല്ല കാര്യങ്ങൾ ഒരുപാട് ചെയ്തതായി രേഖപ്പെടുത്തപ്പെട്ട ആളുകൾ അവർ വളരെ സന്തോഷത്തിലായിരിക്കും, അഥവാ സ്വർഗത്തിലായിരിക്കും. ഒരുപാട് സ്ഥലങ്ങളിൽ വേറെയും വന്നിട്ടുള്ളതാണ്. അവർ വളരെ സുഖത്തിലും സന്തോഷത്തിലും ആനന്ദത്തിലുമായിരിക്കും. എന്നാൽ നേരെ എതിരായിട്ട് വൈന്നൽ ഫുജ്ജാറ, തെമ്മാടികളായ ആൾക്കാർ, പാപികളായ ആൾക്കാർ, ലഫി ജഹീം, അവർ നരകത്തിലായിരിക്കും. പാപികളായ ആളുകൾ അവരോട് ഒരു ദയ ഉണ്ടാവില്ല, അവർ നരകത്തിൽ ആയിരിക്കും ഉണ്ടാവുക. നരകത്തിലായിരിക്കും എന്ന് പറഞ്ഞാൽ യസ്ലൗനഹാ യൗമദ്ദീൻ, ആ പ്രതിഫല നാളുടെ ദിവസം അവരതിൽ കടന്ന് കടന്ന് കത്തിക്കരിയുകയാണ്, കത്തിയെരിയുകയാണ്. വമാഹും അൻഹാ ബിഗായിബീൻ, അതിൽ നിന്ന് ഒരിക്കലും അവർക്ക് ഗായിബാവാൻ കഴിയില്ല, അപ്രത്യക്ഷമാവാൻ കഴിയില്ല, മറ്റൊരു ദിക്കിലേക്ക് പോയൊളിക്കാൻ കഴിയില്ല, ഓടി ഒളിക്കാൻ കഴിയില്ല. എല്ലാ സമയത്തും ആ ശിക്ഷ അവരെ പൊതിഞ്ഞുകൊണ്ട് അവരതിലകപ്പെട്ട രൂപത്തിലായിരിക്കും എന്നർത്ഥം. ഒരു രക്ഷയും അതിൽ നിന്ന് പുറത്തു പോകാൻ അവർക്കുണ്ടാവില്ല. വമാ അദ്റാക മാ യൗമുദ്ദീൻ, ഈ പ്രതിഫല നാൾ എന്നാൽ എന്താണെന്ന് താങ്കൾക്ക് എന്താണ് അറിയാം? സുമ്മ വീണ്ടും പറയണം, ഈ പ്രതിഫല നാൾ എന്നാൽ സുമ്മ മാ അദ്റാക മാ യൗമുദ്ദീൻ, പ്രതിഫല നാൾ എന്നാൽ ആ വിധിയുടെ ദിവസം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് താങ്കൾക്ക് എന്തറിയാം? എന്നിട്ട് അള്ളാഹു തന്നെ വിശദീകരിക്കണം. യൗമ ലാ തംലിക്കു നഫ്സുൻ ലി നഫ്സിൻ ശൈഅ, അന്ന് ഒരാൾക്കും ഒരാൾക്ക് വേണ്ടിയും ഒരാളും യാതൊരു നല്ല കാര്യവും അഥവാ ഒരു സഹായവും നടത്താൻ അന്ന് കഴിയില്ല. എൻ്റെ വാപ്പല്ലേ, എൻ്റെ ഉമ്മല്ലേ, എൻ്റെ മകനല്ലേ, എൻ്റെ മകളല്ലേ, എൻ്റെ ഭാര്യയല്ലേ, ഭർത്താവല്ലേ, അല്ലെങ്കിൽ എൻ്റെ നാട്ടുകാരനല്ലേ, പരിചയക്കാരനല്ലേ എന്നൊന്നും നിലക്ക് ഒരു സഹായവും ഒരാൾക്കും നടപ്പാക്കാൻ കഴിയില്ല എന്നർത്ഥം. ഒരാളും ഒരാളെയും കൊണ്ട് സഹായിക്കൂല. അവനവൻ്റെ അമൽ എത്ര എന്തുമാത്രമുണ്ടോ, അവനവൻ്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെ ഉണ്ടോ, നല്ലതായ പ്രവർത്തനങ്ങൾ എത്ര കാഴ്ച വെച്ചിട്ടുണ്ടോ അതിനനുസരിച്ചിട്ടുള്ളതാണ് സ്വർഗനരകങ്ങൾ തീരുമാനിക്കുക. നല്ല കാര്യങ്ങളാണ് ചെയ്തത് വെച്ചാൽ അയാൾക്ക് സ്വർഗത്തിലായിരിക്കും, ചീത്ത കാര്യങ്ങളാണ് കൂടുതൽ സ്വാഭാവികമായും നരകത്തിലായിരിക്കും. എന്നിട്ട് പറയാണ് യൗമലാ തംലിക്കു നഫ്സുൻ ലി നഫ്സിൻ ശൈഅ, അന്ന് ഒരാളും ഒരാൾക്കും പ്രയോജനപ്പെടൂല. വൽ അംറു യൗമൈദിൻ ലില്ലാഹ്, അന്ന് അധികാരം, മുഴുവൻ അധികാരം, അംറ് കാര്യം കൈകാര്യമൊക്കെ എല്ലാ സംഗതികളും യൗമൈദിൻ ലില്ലാഹ്, അള്ളാഹുവിന് മാത്രമായിരിക്കും. പടച്ച തമ്പുരാനായിരിക്കും ആ കാര്യങ്ങൾ മുഴുവൻ, അന്നത്തെ ദിവസത്തെ മുഴുവൻ കാര്യങ്ങളും നിറവേറ്റുക എന്നുള്ളത്. നമ്മൾ ഫാത്തിഹ സൂറത്ത് ഓതുമ്പോൾ പറയണ്ടല്ലോ, മാലിക് യൗമിദ്ദീൻ, യൗമുദ്ദീന്റെ പ്രതിഫല ദിവസത്തിന്റെ നാഥനായ ഉടമസ്ഥനായ പ്രതിഫല നാള് അന്നൊരൊറ്റ ഉടമയുള്ളൂ, വേറെ ആരുമില്ല. ആരോട് പറഞ്ഞിട്ടും കാര്യമില്ല. എന്തെങ്കിലും ഒരു സഹായം നമ്മളെ കുടുംബത്തിനോ ബന്ധത്തിനോ നാട്ടുകാരുടെ അടുത്തുനിന്നോ നമ്മളുമായി ബന്ധപ്പെട്ട ആൾക്കാരൊന്നും ആരൊന്നും കിട്ടില്ല. ആ ഒരു ദിവസത്തെ ഭയപ്പെടുക, ആ ദിവസത്തിന് വേണ്ടി മുന്നൊരുക്കം നടത്തുക. എന്നിട്ട് അള്ളാഹുവിനോട് ഖേദിച്ച് മടങ്ങുകയും ചെയ്തു പോയ അപരാധങ്ങളൊക്കെ ഏറ്റു പറഞ്ഞുകൊണ്ട് മേലിൽ ഞാൻ ചെയ്യില്ല എന്ന് ശപഥം ചെയ്തുകൊണ്ട് നന്മകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് തിന്മയിൽ നകന്നുകൊണ്ട് ജീവിക്കാൻ ശ്രമിക്കുക. അള്ളാഹു നമ്മെ സഹായിക്കട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ എല്ലാ ചെറുതും വലുതുമായ ദോഷങ്ങൾ അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.